മകൾ മഹാലക്ഷ്മിയെ നോക്കാനായി സിനിമാ ജീവിതത്തിൽ നിന്ന് ഇടവേളയെടുത്തെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ കാവ്യ തന്റെ വിശേഷങ്ങൾ ആരാധകരെ അറിയിക്കാറുണ്ട്. 7-ാം വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ് ദിലീപിന്റെയും കാവ്യയുടെയും മകൾ മാമാട്ടി. മാതാപിതാക്കളെയും ചേച്ചി മീനാക്ഷിയെയും പോലെ തന്നെ മാമാട്ടിയും ജനിച്ചപ്പോൾ മുതൽ കൊച്ചു സെലിബ്രിറ്റി തന്നെയാണ്. കാവ്യ രാവിലെ തന്നെ മകൾക്ക് പിറന്നാൾ ആശംസകളായി എത്തിയിരുന്നു. മഹാലക്ഷ്മിയുടെ മാത്രമല്ല, കാവ്യയുടെ അമ്മ ശ്യാമള മാധവന്റെയും പിറന്നാളാണ്. അമ്മയുടെയും മകളുടെയും പിറന്നാൾ ഒരു ദിവസമായതുകൊണ്ട് തന്നെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ചുകൊണ്ടായിരുന്നു കാവ്യയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്റ്. ഈ ദിവസത്തിന് ഇരട്ടി പ്രത്യേകതയുണ്ട്. കാരണം എന്റെ എല്ലാമെല്ലാമായ രണ്ട് ഹൃദയങ്ങളെ ആഘോഷിക്കുന്ന ദിവസമാണ്. എന്റെ അമ്മയും എന്റെ മകളും എന്നാണ് കാവ്യ കുറിച്ചത്. കാവ്യയുടെ അമ്മയുടെയും മകളെയുമല്ല, നടിയുടെ മൂന്ന് പ്രായത്തിലുള്ള വേരിയേഷനുകളാണ് ഫോട്ടോയിൽ കാണാൻ കഴിയുന്നത് എന്നാണ് കമന്റുകളിലേറെയും. അമ്മ ശ്യാമളയുടെ തനിപ്പകർപ്പാണ് കാവ്യ. മഹാലക്ഷ്മിയുടെ മുഖസാദൃശ്യം ദിലീപുമായിട്ടാണെങ്കിലും കണ്ണുകൾ കാവ്യയുടേതാണ്. അതുകൊണ്ട് തന്നെ മാമാട്ടിയെ കാണുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നതും ആ എക്സ്പ്രസീവായ കണ്ണുകളിലേക്കാണ്. അതേസമയം പതിവായി കുഞ്ഞനിയത്തിക്ക് പിറന്നാളാശംസകൾ അറിയിക്കാറുള്ള മീനാക്ഷി ഇത്തവണ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊന്നും പങ്കുവച്ചില്ല. മാമാട്ടിയെ മീനാക്ഷി മനഃപൂർവ്വം മറന്നോ എന്നുള്ള ചോദ്യങ്ങളും ആരാധകരിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. ഇത്തവണ നവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ദിലീപും കാവ്യയും മാത്രമാണ് വന്നത്. മഹാലക്ഷ്മിയും മീനാക്ഷിയും വന്നിരുന്നില്ല. കാരണം തിരക്കിയപ്പോൾ മീനാക്ഷി പുറത്താണെന്നുള്ള മറുപടിയാണ് കാവ്യ നൽകിയത്.